സൈക്കിളിൽ നിന്നും വീണ കുട്ടിയുടെ കാലിൽ പൊട്ടിയ ടെലിഫോൺ തൂണിലെ തുരുമ്പിച്ച കമ്പി തുളച്ചു കയറി. തലശ്ശേരി പിയർ റോഡിന് സമീപം ഇ കെ ഹൗസിൽ മുഹമ്മദ് റഫീഖിന്റെ മകൻ അമൽ മാലിക്കിനാണ് പരിക്കേറ്റത്. അഗ്നിരക്ഷാ സേനയെത്തി കട്ടർ ഉപയോഗിച്ച് കമ്പി മുറിച്ചു മാറ്റിയ ശേഷം കുട്ടിയെ സഹകരണ ആശുപത്രിയിൽ എത്തിച്ചു.
തലശ്ശേരി മെയിൻ റോഡിൽ പാരീസ് ലൈനിന് സമീപത്ത് നിന്ന് കടപ്പുറത്തേക്ക് പോകുന്ന ബാരയിൽ വളപ്പ് ഇടവഴിയിൽ ചൊവ്വാഴ്ച വൈകിട്ടാണ് സംഭവം. അലീമുൽ അവാം യു പി സ്കൂൾ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയാണ് അമൽ മാലിക്. സൈക്കിളിൽ മദ്രസയിലേക്ക് പോകുമ്പോഴായിരുന്നു സംഭവം. സൈക്കിൾ കല്ലിൽ തട്ടി ഇടവഴിയിൽ പൊട്ടിക്കിടന്ന സിമന്റ് തൂണിനു മുകളിലേക്കാണ് കുട്ടി വീണത്. കാൽപാദത്തിന്റെ പുറംഭാഗത്തുകൂടെയാണ് ഇരുമ്പുകമ്പി തുളച്ചു കയറിയത്. വളരെ അലസമായ രീതിയിലാണ് ഇവിടെ പൊട്ടിയ ടെലിഫോൺ തൂൺ ഇട്ടിരിക്കുന്നതെന്ന് നഗരസഭാ കൗൺസിലർ എ ഷർമിള പറഞ്ഞു.
നല്ല രീതിയിലുള്ളൊരു ശ്രദ്ധ നഗരസഭ നൽകുകയും അത് എങ്ങനെയൊക്കെ നടത്തുന്നു എന്നുള്ളത് കൂടി പരിശോധിക്കുകയും ചെയ്യണമെന്നാണ് എനിക്ക് നഗരസഭ ഉദ്യോഗസ്ഥന്മാരോട് പറയാനുള്ളത്. ആ രീതിയിലുള്ളൊരു പ്രവർത്തനം ഈ തലശ്ശേരിയിൽ നടന്നാൽ തന്നെ നമ്മുടെ നമ്മുടെ ജനങ്ങളുടെ ജീവന് സംരക്ഷണം കൊടുക്കാൻ നമ്മുടെ നഗരസഭയ്ക്ക് സാധിക്കുമെന്നുള്ളത് ഒരു നല്ല നല്ലൊരു കാര്യം തന്നെയാണ്. ആ രീതിയിലുള്ളൊരു പ്രവർത്തനമായി മുന്നോട്ട് പോകണമെന്ന് തന്നെയാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. കാരണം എത്രയോ മാസങ്ങളായി ഈ ഇടവഴി വൃത്തി പോലും ചെയ്യാതെ അവിടെ ഇവിടെയായി വേസ്റ്റ് കൂടിക്കിടക്കുകയാണ്. ആ വേസ്റ്റിൻ്റെ അടിയിൽ നിന്നാണ് ഇങ്ങനെയുള്ള കമ്പികളും മറ്റു പല ഇഴജന്തുക്കളായാലും എല്ലാം കൂടി കിടക്കുന്നത് ഈ വേസ്റ്റുകളിൽ നിന്നാണ്. അതിനൊരു പരിഹാരം നിർബന്ധമായി നഗരസഭ കാണണം എന്നുള്ളത് പ്രത്യേകമായി തന്നെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നു.
Gramika news, Thalassery.